ഒരു മൊട്ടയുടെ മഞ്ഞക്കരുവും കോഴിക്കുഞ്ഞും കൂടി അവരുടെ അമ്മയെ കണ്ടെത്താൻ പോകുന്ന യാത്രയുടെ കഥ പറഞ്ഞ നെറ്റ്ഫ്ലിക്സിന്റെ ഒരു കൊച്ചു ചിത്രമാണ് Gudetama an excellent adventure. So സമയം കളയാതെ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപ് ലൈക്കും സബ്സ്ക്രൈബും മറക്കല്ലേ. റെഫ്രിജറേറ്ററിന്റെ അകംവശത്തുണ്ടായിരുന്ന മുട്ടകളിലൊന്ന് താഴെ വീണ് പൊട്ടുകയാണ്. ഇതിനകത്തുണ്ടായിരുന്ന മഞ്ഞക്കരു ആളൊരു മടിയനായതുകൊണ്ട് വീണ് കിടക്കുന്ന ട്രേയിൽ അവൻ അങ്ങനെ തന്നെ കിടക്കുന്നു. ഈ സമയം ട്രേയിലുണ്ടായിരുന്ന മറ്റൊരു മുട്ട പൊട്ടി അതിനകത്ത് നിന്ന് ഒരു കോഴിക്കുഞ്ഞാണ് പുറത്തേക്ക് വരുന്നത്. കുഞ്ഞുങ്ങൾ ജനിച്ച് ആദ്യം കാണുന്നത് എന്താണോ അതിനെ കയറി അമ്മ എന്ന് വിളിക്കില്ലേ. ഈ കോഴിക്കുഞ്ഞും നമ്മുടെ മഞ്ഞക്കരുവിനെ കയറി അമ്മ എന്ന് വിളിച്ചതും ഒന്ന് പോയടെറുക്ക, നിന്നെക്കാളും ഇളയതാണ് ഞാൻ, ഞാനുണ്ടായാലേ നീ ഉണ്ടാവൂ എന്നൊക്കെ മഞ്ഞക്കരു പറഞ്ഞു. ഏ നിങ്ങൾ എന്തെന്നാ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ എന്ന് ഈ കോഴിക്കുഞ്ഞ് പറയുകയാണ്. നമുക്ക് എന്തായാലും ഇവർക്കൊരു പേര് വെക്കാം. മഞ്ഞക്കരുവിന്റെ പേര് Gudetama എന്നാണ്. നമുക്കവനെ ഗുഡു എന്ന് വിളിക്കാം. ഈ കോഴിക്കുഞ്ഞിനെ ഷക്കിപ്പിയോ എന്നാണ് പേര്. അവന് നമുക്ക് ഷക്കി എന്ന് വിളിക്കാം. ഇപ്പൊ നമ്മുടെ ഷക്കിക്ക് ഗുഡു അല്ല അവന്റെ അമ്മ എന്ന് മനസ്സിലായി. അങ്ങനെയെങ്കിൽ നമുക്ക് നമ്മുടെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് പോവണ്ടേ? നമ്മളെല്ലാവരും ഒന്നിച്ചല്ലേ ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മുടെ അമ്മമാരും ഒന്ന് തന്നെ ആയിരിക്കാം. നമ്മൾ ജനിച്ചിരിക്കുന്നത് ജപ്പാനിലാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ മുട്ട കഴിക്കുന്നത്. ഗുഡുവിന്റെ മുട്ടത്തോടില് ഒരു കാർട്ട് തന്നെ തയ്യാറാക്കി ഷക്കി അവനെ ഉന്തിക്കൊണ്ട് പോവുകയാണ്. ഇവരിപ്പോ ഉണ്ടായിരുന്നത് ഒരു റെസ്റ്റോറന്റിന്റെ അകത്തായിരുന്നു. ഈ പോകുന്ന വഴിക്ക് ഒരു കുക്ക് നമ്മുടെ ഗുഡുവിനെ കണ്ട് എടുത്തുയർത്തിയിട്ട് ആരായിപ്പോ ഈ മഞ്ഞക്കരു മാത്രം കളഞ്ഞ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡിസ്പ്ലേ പ്ലേറ്റിലേക്ക് അവനെ ആക്കി വെക്കുന്നുണ്ട്. ഗുഡുവും ഷക്കിയും കൂടെ സഹോദരന്മാരെ പോലായിരുന്നു. ഇപ്പൊ ഗുഡുവിന് അവിടെ ചില ഫ്രണ്ട്സിനെ കിട്ടുവാണ്. സാൽമൺ മത്സ്യത്തിന്റെ മുട്ടകളും പിന്നെ രണ്ടാഴ്ച പഴക്കമുള്ള ഒരു വറുത്ത മീനും അവന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടായിരുന്ന പ്ലേറ്റിലുണ്ടായിരുന്നു. ഷക്കി കിച്ചണിലേക്ക് പോയിട്ട് ഗുഡുവിനെ രക്ഷിക്കാനായി നോക്കുമ്പോൾ അവിടെ കോഴി വെച്ചുള്ള പല വിഭവങ്ങളും കാണുവാണ്. കോഴികളെ ഇങ്ങനെ ക്രൂരമായിട്ട് നീ ഉപദ്രവിക്കുന്നോടാ എന്ന് ചോദിച്ച് ആ കുക്കിനെ കയറി നമ്മുടെ ഷക്കി കടിച്ചു. അവൻ നേരെ പോയി ഒരു വേസ്റ്റ് ബിന്നിൽ വീഴുവാണ്. ഈ സമയത്ത് പുഡിംഗ് തയ്യാറായി വരുന്നതും കാണുന്നുണ്ട്. കാലിയായിട്ടുള്ള ഡിസ്പ്ലേ പ്ലേറ്റിലേക്ക് ഒരു കുക്ക് ഒരു പുഡിംഗ് വെക്കുകയാണ്. നീ എങ്ങനെയാണ് ഉണ്ടായത്, നിന്നെ കാണാൻ വെറൈറ്റി ആയിട്ടുണ്ടല്ലോ എന്ന് സാൽമൺ മത്സ്യത്തിന്റെ മുട്ട ചോദിക്കുന്നു. മുട്ടയൊക്കെ അരച്ച് കലക്കിയിട്ട് എന്നെ ഒരു പരുവമാക്കി എടുത്തതാ, അതാണ് ഈ ഞാനെന്ന് ഈ പുഡിംഗ് പറഞ്ഞു. അങ്ങനെ സാൽമൺ മത്സ്യം എങ്ങനെ ഇവിടെ എത്തിയെന്ന് ഈ പുഡിംഗ് ചോദിക്കുകയാണ്. എന്റെ അമ്മ ഇവര് വേട്ടയാടി പിടിച്ചിട്ടാ ഞങ്ങളെ പുറത്തെടുത്തേന്നും പറയുന്നുണ്ട്. രണ്ടാഴ്ചയോളമായിട്ടും എന്നെ ആർക്കും വേണ്ടല്ലോ എന്നുള്ള ഒരു സങ്കടമാണ് ഈ വറുത്ത മീനിനുണ്ടായിരുന്നത്. ഈ സമയത്ത് നമ്മുടെ ഷക്കി ഈ ഒരു വേസ്റ്റ് ബിന്നിൽ കിടന്ന് അവിടെ നിന്ന് കോഴിയുടെ പടമുള്ള ഒരു ക്യു ആർ കോഡ് അവൻ കാണുന്നുണ്ട്. ഇത് തപ്പിപ്പോയ അമ്മയെ കിട്ടുമെന്ന് ഷക്കി പറയുന്നു. ഈ സമയത്ത് നമ്മുടെ ഗുഡുവിനെ ഡിസ്പ്ലേ പ്ലേറ്റിൽ നിന്ന് ഒരു പയ്യനെടുത്ത് അവന്റെ നൂഡിൽസ് വെക്കുന്നു. ഇന്ന് വന്ന അവനെ വരെ ആൾക്കാർ കൊണ്ടുപോയി എന്നാണ് വറുത്ത മീനിന്റെ സങ്കടം. ഈ സമയത്ത് ഗുഡു ആണെങ്കിൽ ആ ഒരു പ്ലേറ്റിൽ കിടന്ന് എന്റെ കുണ്ടിക്ക് തട്ടാത്തടാ എന്ന് ആ പയ്യനോട് പറഞ്ഞപ്പോ മഞ്ഞക്കരു സംസാരിക്കുന്നേ എന്ന് പറഞ്ഞ് ആ പയ്യൻ ഗംഭീര കരച്ചിലായി. അത് കേട്ട് അവിടേക്ക് ഓടി വന്ന നമ്മുടെ ഷക്കി ഗുഡുവിനെ അവിടെ നിന്ന് രക്ഷിക്കുന്നു.
എന്നിട്ട് അവനെ കാർട്ടിലിരുത്തിക്കൊണ്ട് ഇവിടെ നിന്ന് പോവുകയാണ്. ഈ കുഞ്ഞ് കരയുന്നത് കേട്ട് ഷെൻ എന്നൊരാൾ അവിടേക്ക് വരുന്നുണ്ട്. വിചിത്രമായ സംഭവങ്ങളെ ഷൂട്ട് ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് അവനൊരു പ്രത്യേക പരിപാടി തന്നെയുണ്ട്. അപ്പൊ മഞ്ഞക്കരു സംസാരിക്കുന്നു എന്നുള്ള ആ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് അവൻ വന്ന് നോക്കുമ്പോൾ നമ്മുടെ ഷക്കിയും ഗുഡുവും കൂടി പോകുന്നതും ഷെൻ കാണുകയാണ്. ഇവന്മാരെ എങ്ങനെയെങ്കിലും പിടിക്കണം. ഇത് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത് ജപ്പാനിലാണ് കേട്ടോ. ഇവിടുത്തെ പ്രസിഡന്റ് ആള് പുറമേക്ക് ഭയങ്കര ഊർജ്ജസ്വലനാണെങ്കിലും ആള് ഉള്ളിൽ കുറച്ച് വീക്കാണ്. ഇതേ സമയത്ത് നമ്മുടെ ഗുഡുവും ഷക്കിയും കൂടെ റെസ്റ്റോറന്റിന്റെ വെളിയിലേക്ക് എത്തിയപ്പോ ഗുഡു ചോദിച്ചു, അല്ല താനിത് എങ്ങോട്ടാ എന്നെ ഉന്തിക്കൊണ്ട് പോകുന്നേ? അപ്പൊ ഷക്കി ഈ ഒരു ക്യു ആർ കോഡ് കാണിച്ചു കൊടുത്ത് നമ്മൾ ഇത് തെരഞ്ഞു പോയ അമ്മയുടെ അടുത്തെത്തുമെന്ന് പറയുന്നു. അപ്പോഴാണ് ഒരു പയ്യൻ ഇവരെ കാണുന്നത്. ഒരു മൊട്ട പോലെ ഇരിക്കുന്ന ഈ സാധനങ്ങളെ ഈ പയ്യനെടുത്ത് ആ പ്രസിഡന്റിനെ എറിയുകയാണ്. പക്ഷേ ഇവര് നേരെ പോയിട്ട് പ്രസിഡന്റിന്റെ പോക്കറ്റിലോട്ടാണ് വീഴുന്നത്. വീട്ടിലെത്തിയ പ്രസിഡന്റ്, ഹോ പുറമേക്ക് കാണാനൊക്കെ എന്നെ ആൾക്കാർ എന്തോരം പുകഴ്ത്തുന്നു, എന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എനിക്കല്ലേ അറിയൂ, ജപ്പാൻ പോലുള്ള ഒരു സ്ഥലം ഒറ്റയ്ക്ക് ഭരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ലേ എന്ന് പറഞ്ഞ് പുള്ളി സോഫയിൽ കമിഴ്ന്ന് കിടന്ന് മോങ്ങുവാണ്. ഇത് കേട്ട് നമ്മുടെ ഗുഡു ആണെങ്കിൽ, അയ്യേ ഇത് ആൾക്കാർ കേട്ട വലിയ മോശമാണ് കേട്ടോ, ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ ഗുഡുവും ഷെക്കിയും കൂടെ ഈ പ്രസിഡന്റ് ആളുടെ മനസ്സ് കുഞ്ഞു പിള്ളേരുടെ മനസ്സാണ്, ഓരോന്ന് പറഞ്ഞ് ഉപദേശിക്കാൻ തുടങ്ങി. നിങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ട് വേണം ഭരണം നടത്താനായിട്ട്, എങ്കിൽ മാത്രമാണ് ഇവിടുത്തെ ആൾക്കാർക്ക് നിങ്ങളുടെ ഭരണം ഇഷ്ടപ്പെടുകയുള്ളൂ എന്നൊക്കെ പറയുന്നു. ഇവരുടെ കൂടെ ചിലവഴിച്ച ആ കുറച്ചു നിമിഷത്തിന്റെ ഉള്ളിൽ തന്നെ നമ്മുടെ പ്രസിഡന്റിന് എന്തെന്നില്ലാത്ത ഊർജം വരികയാണ്. അങ്ങനെ അയാൾ ഓക്കെ ആയപ്പോ നമ്മുടെ ഗുഡുവും ഷക്കിയും കൂടെ ഞങ്ങളുടെ യാത്ര തുടർന്നോട്ടെ എന്ന് ചോദിക്കുന്നു. അവസാനമായിട്ട് പ്രസിഡന്റ് ഷക്കിയോട് പറയുന്നത്, ഗുഡുവിന് എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും, അപ്പൊ അവൻ എക്സ്പയർ ആവുന്നതിന് മുൻപേ നിങ്ങൾ നിങ്ങളുടെ അമ്മയെ കണ്ടുപിടിക്കണം കേട്ടോ എന്നാണ്. ഇവരോട് സംസാരിക്കാനായിട്ട് പ്രസിഡന്റ് കമിഴ്ന്ന് തറയിൽ കിടക്കുമായിരുന്നു. ഇത് കണ്ടുകൊണ്ട് പുള്ളിയുടെ ഗാർഡ്സ് അവിടേക്ക് വന്നതും അയ്യോ പ്രസിഡന്റ് ചത്തേ എന്നും പറഞ്ഞ് ഗംഭീര കരച്ചിലായി. ഈ ബഹളത്തിനിടയിൽ നമ്മുടെ ഗുഡു നാൽപ്പത്തിമൂന്നാമത്തെ നിലയിൽ നിന്ന് താഴേക്ക് പതുക്കോ എന്ന് പറഞ്ഞ് വീണോണ്ടിരിക്കുവാണ്. ഷക്കിയാണെങ്കിൽ അവനെ രക്ഷിക്കാനായിട്ട് സ്റ്റെയർ ഇറങ്ങി ഓടിക്കൊണ്ടിരിക്കുമ്പോ ഇടയ്ക്ക് വെച്ചൊരു പെണ്ണുമ്പുള്ള വാക്കും പമ്പുമായിട്ട് വന്നിരിക്കുന്നു. അവിടെ നിന്നും രക്ഷപ്പെട്ട് നമ്മുടെ ഷക്കി താഴേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഗുഡു ആണെങ്കിൽ ജെറ്റ് സ്പീഡിലാണ് താഴേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഷക്കി ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അവിടെ എത്തില്ലല്ലോ, അതുകൊണ്ട് ലിഫ്റ്റിൽ കയറാമെന്ന് വെച്ചിട്ട് നേരെ ലിഫ്റ്റിലോട്ട് കയറുന്നുണ്ട്. അതൊക്കെ ഈ സമയത്തും ഗുഡു ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ഷക്കി പെട്ടെന്ന് ലിഫ്റ്റിലൊക്കെ കയറിയിട്ട് എങ്ങനെയൊക്കെയോ അവർ താഴേക്ക് എത്തുന്നുണ്ട്. എന്താ കാര്യമെന്ന് വെച്ചാല് ഷക്കി പുറത്തോട്ട് വരുന്നത് എൻട്രൻസ് വഴിയാണ്. ഗുഡു ആണെങ്കിൽ വേറെ ഏതോ സ്ഥലത്തു കൂടിയാണ് താഴേക്ക് വീണുകൊണ്ടിരിക്കുന്നത്.
ഈ സമയത്ത് മുട്ടയുടെ തോടിൽ വരെ പ്ലാന്റ്സിനെ വളർത്തുന്നതായിട്ടുള്ള ഒരു കാഴ്ചയൊക്കെ നമ്മുടെ ഗുഡു കാണുന്നുണ്ട്. ഷക്കി ഗുഡുവിനടുത്തേക്ക് ഓടി ചെല്ലുവാണ് കേട്ടോ. ആ സമയത്ത് ഈ മഞ്ഞക്കരു അയ്യോ എന്നും പറഞ്ഞ് നിലവിളിച്ച് താഴേക്ക് വീഴുന്നത് ഷെന്നിന്റെ സുഹൃത്തായിട്ടുള്ള ലങ് അവളുടെ വീട്ടിൽ നിന്ന് കാണുന്നുണ്ട്. ഇവര് തമ്മിൽ കൂട്ടി മുട്ടുമ്പോഴേക്ക് നമ്മുടെ ഗുഡുവിന്റെ ദേഹത്തുണ്ടായിരുന്ന എന്തോ ഒരു നൂല് വഴി ഈ ഗുഡു വന്ന അത്രയും ദൂരം തന്നെ മുകളിലേക്കും പോവുകയാണ്. ഇപ്പൊ നമ്മുടെ ഷക്കിയുടെ മേലാണെങ്കിൽ എങ്ങനെയൊക്കെയോ കുറച്ച് കെച്ചപ്പും വീണു. അങ്ങനെ നമ്മുടെ ഗുഡുവും ഷക്കിയും കൂടെ വീണ്ടും ഒന്നിച്ചു. അവര് യാത്ര തുടങ്ങുവാണ്. ഇടയ്ക്ക് സ്ട്രീറ്റിൽ മഴയൊക്കെ പെയ്തോണ്ടിരിക്കുമ്പോ പല ഷെൽട്ടറിലും ഇവര് പോയിരിക്കും. ഈ യാത്രക്കിടയിൽ അവരൊരു ചീഞ്ഞ മുട്ടയെ കാണുന്നുണ്ട്. ദുർഗന്ധം വമിക്കുന്ന അവന്റെ അടുത്തേക്ക് പോകാനായിട്ട് ഇവർക്ക് അറപ്പായിരുന്നു. പക്ഷേ നമ്മുടെ ഷക്കിയുടെ മനസ്സിൽ പ്രസിഡന്റ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഷക്കി അങ്ങനെ ആ ചീഞ്ഞ മുട്ടയോട് നീ എങ്ങനാണ് ഈ പരുവത്തിലായത് എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. അവന്റെ ഹിസ്റ്ററി. ഒന്നും പറയണ്ട കുഞ്ഞെ, ഞാനും ഇവനെ പോലെ ഒരു സുന്ദര കുട്ടപ്പനായിരുന്നു. ഒരു ദിവസം കാമുകി കാമുകന്മാരായിട്ടുള്ള രണ്ടുപേര് എന്നെ അവരുടെ ന്യൂഡിൽസിലിട്ടു. ഭക്ഷണം വിളമ്പി വെച്ച് അവര് ഫുള്ള് കലിപ്പായി റോങ്ങായി എന്നെ കഴിച്ചതുമില്ല. അങ്ങനെ ആ ഭക്ഷണത്തിൽ കഴിഞ്ഞാ ഞാൻ ആകെ ചീഞ്ഞു പോയത്. പിന്നീട് എനിക്ക് തന്നെ എന്റെ നാറ്റം സഹിക്കാണ്ട് വന്നപ്പോ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. എന്റെ ഒരു അവസ്ഥ നോക്കിയേ, എന്നെ ഇനിയിപ്പോ കൃമികീടങ്ങളൊക്കെ വന്ന് തിന്നുമെന്ന് ആ ചീഞ്ഞ മുട്ട പറയുകയാണ്. ഷക്കി ഓർത്തു, ഗുഡുവിനെ അധിക നാള് നമുക്കിങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല, അവനും ഇതുപോലെ ചീഞ്ഞളിയും. എന്തായാലും എന്റെ സഹോദരനല്ലേ അവൻ, അതുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് പെട്ടെന്ന് തന്നെ പോകണം. എന്നാ ഈ ചീഞ്ഞ മുട്ട ഇവന്റെ ആവലാതി കേട്ടപ്പോ പറഞ്ഞു, നീ എത്ര ശ്രമിച്ചാലും അത് നടക്കില്ല. അതുകൊണ്ട് ഈ മുട്ടകൾ ചീയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മാജിക് സ്റ്റോൺ ഉപയോഗിക്കും, ആ സ്ഥലം ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഈ ചീഞ്ഞ മുട്ട ഒരു അണ്ടർ വേൾഡിലേക്ക് നമ്മുടെ ഗുഡുവിനെയും ഷക്കിയെയും കൊണ്ടുപോവുകയാണ്. അവിടേക്ക് അങ്ങനെയും ഇങ്ങനെയും ഒന്നും കടക്കാൻ പറ്റില്ല, ഈ മാജിക് സ്റ്റോൺ വളരെ പെട്ടെന്ന് കിട്ടത്തൂല്ല. അവിടെ എത്തിയപ്പോ ഈ ചീഞ്ഞ മുട്ട അവർക്ക് ഒരു പുഴുങ്ങിയ കോഴിമുട്ടയുടെ പകുതിയെ കാണിച്ചു കൊടുക്കുവാണ്. ഇനി ഇവന്റെ കൂടെ നിങ്ങൾ യാത്ര ചെയ്താൽ മതി, അവൻ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധം എല്ലാ കാര്യങ്ങളും ഒക്കെ സെറ്റാക്കിക്കോളും എന്ന് നമ്മുടെ ഗുഡുവിനോടും ഷക്കിയോടും ചീഞ്ഞ മുട്ട പറയുകയാണ്. കാരണം ചീഞ്ഞ മുട്ടയെ കൂടെ കൂട്ടി പോയി കഴിഞ്ഞാല് അവിടെയുള്ള ആൾക്കാര് നാറ്റം സഹിച്ച് ഇവരവിടെ എത്തിയതൊക്കെ മനസ്സിലാക്കും. ഈ അണ്ടർ വേൾഡില് മുട്ടകളുടെ പല തരത്തിലുള്ള സാധനങ്ങൾ കാണുന്നുണ്ട്. മുട്ടയുടെ മഞ്ഞക്കരു, വെള്ള എന്നാ അവിടെ കോഴിക്കുഞ്ഞിനെ മാത്രം കാണുന്നുണ്ടായിരുന്നില്ല. ഒരു ബാറൊക്കെ പോലെയായിരുന്നു. അവിടെ ആൾക്കാർ പാട്ട് പാടാനിരിക്കുന്നു, അതായത് മുട്ടയാണ് കേട്ടോ, ആ പാട്ട് പാടാനിരിക്കുന്നു, ഭക്ഷണം കഴിക്കാനുള്ളവരുണ്ട്. അതിന്റെ ഇടയിൽ ഒരു സീക്രട്ട് പാസേജ് ഉണ്ട്. ആ വഴിയിലൂടെ വേണം ഇവർക്ക് അകത്തോട്ട് കടക്കാനായിട്ട്. അവിടെയാണ് ഈ മാജിക് സ്റ്റോൺ ഇരിക്കുന്നത്. മാജിക് സ്റ്റോൺ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിലൊരു പാക്കറ്റ് കാണില്ലേ, നമ്മൾ ചുമ്മാ എടുത്ത് പുറത്ത് കളയുന്നത്, ആ സാധനത്തിനെയാണ് ഈ ഒരു മാജിക് സ്റ്റോൺ എന്ന് പറയുന്നത്. നമ്മുടെ ഗുഡു പതിയെ പോയിട്ട് ഈ സംഭവം എടുക്കുവാണ്. പക്ഷെ പെട്ടെന്ന് അവനെ ആരൊക്കെയോ ചേർന്ന് പിടിക്കുകയാണ്. അവിടെ രണ്ട് കപ്പ് കേക്കുകൾ അന്നേരം വരുന്നുണ്ട്. ആരോട് ചോദിച്ചിട്ടാ നിങ്ങൾ ഈ വശത്തേക്ക് വന്നത്? ഞങ്ങളുടെ ബോസിനോട് സമാധാനം പറഞ്ഞിട്ട് നിങ്ങൾ ഇനി പോയാ മതി എന്ന കപ്പ് കേക്കുകൾ പറയുകയാണ്.
ഒരു ഭീകരനായിട്ടുള്ള ഓംലെറ്റിനെയാണ് ഇവര് ബോസ് എന്ന് വിളിക്കുന്നത്. ബോസ് പറഞ്ഞു, നിങ്ങൾ ഇതൊന്നും എടുത്തോണ്ട് പോയിട്ട് ഒരു കാര്യവുമില്ല, ഇതൊക്കെ നമ്മുടെ പുറം ഭാഗം നല്ല അടിപൊളിയാക്കി വെക്കാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ, അല്ലാതെ നിന്റെ ഉള്ളിൽ കേടുവരുന്നതിനെ ഒന്നും തീർക്കാനായിട്ട് ഈ ഒരു മാജിക് സ്റ്റോണിനെ കൊണ്ടും കഴിയില്ല എന്ന് പറയുന്നു. ബോസ് ആളൊരു പാവമായിരുന്നത് കൊണ്ട് ഇവരുടെ കയ്യിൽ മാജിക് സ്റ്റോൺ കൊടുത്തയക്കുന്നുണ്ട്. ഷെന്നും ലങ്ങും കൂടിയിട്ട് സംസാരിക്കുന്ന മഞ്ഞക്കരുവിനെ തേടി നടന്നുകൊണ്ടിരിക്കുവാണ്. ഇവരങ്ങനെ ഈ സംഭവങ്ങളൊക്കെ എടുത്തിട്ട്, അതായത് ആ മാജിക് സ്റ്റോണൊക്കെ എടുത്തിട്ട് ഇപ്പൊ പുറത്തോട്ട് വന്നിരിക്കുന്നു. ഇപ്പൊ നമ്മുടെ ഗുഡുവിനും അവൻ അധിക നാളൊന്നും ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലായിരിക്കുവാണ്. ഷക്കിയും ഗുഡുവും വീണ്ടും യാത്ര തുടങ്ങി. അതിനിടയ്ക്ക് ഗുഡു പറയുന്നുണ്ട്, എനിക്കിനി വയ്യ, എന്നെ ആരെങ്കിലും കഴിച്ചോട്ടെ, അതല്ലേ ഏറ്റവും നല്ലത്. ഇങ്ങനെ ചുമ്മാ ആർക്കും വേണ്ടാതെ നശിച്ചു പോകുന്നതിനേക്കാൾ നല്ലത് എന്നെ ആരെങ്കിലും കഴിക്കുവാണെങ്കിൽ അവർക്കൊരു സമാധാനമാകുമല്ലോ. എന്നാൽ ഷക്കി തന്റെ അനിയനെ അങ്ങനെ വിടാനായിട്ട് ഉദ്ദേശമുണ്ടായിരുന്നില്ല. അങ്ങനെ ഓംലെറ്റിനോട് ടാറ്റാ ബൈ ബൈയും പറഞ്ഞ് അവിടെ നിന്ന് ഒരു മാജിക് സ്റ്റോണിന്റെ കുട്ടി പാക്കറ്റും എടുത്തിട്ട് നമ്മുടെ ഗുഡുവിനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആ കാർട്ടിലേക്കിട്ട് ഷക്കി വീണ്ടും യാത്ര തുടങ്ങുകയാണ്. ആ ബോയിൽഡ് എഗ് ഇപ്പോ അവരെ ഈ വഴിയിൽ ഉപേക്ഷിക്കുന്നുണ്ട്. എന്നാൽ പുറത്തെത്തിയതും ഗുഡുവിനെ നമ്മുടെ ഷെന്നും ലങ്ങും കൂടെ പിടിച്ചോണ്ട് പോവുകയാണ്. ഷക്കി വീണ്ടും ഒറ്റയ്ക്കാവുന്നുണ്ട്. എന്താണ് ഷെന്നിന്റെ പ്ലാൻ എന്ന് വെച്ചാല്, ഇപ്പോ ഈ ഒരു മഞ്ഞ കരുവിലെ ഇതിന് സംസാരിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോ ഇതിനെ ഒരു ഏലിയൻ പോലെ ചിത്രീകരിച്ചിട്ട് ഒരു അടിപൊളി ടി വി സീരീസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വമ്പൻ ഹിറ്റാവും. ഈ സംസാരിക്കുന്ന മുട്ടയുടെ മഞ്ഞക്കരുവിനെ ഒന്നും ആരും കാണാൻ വഴിയില്ല. അതിനുവേണ്ടി പ്രൊഡ്യൂസറിനെ വരെ നമ്മുടെ ഷെൻ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ലങ് ആദ്യം ഓക്കെ അത് നല്ലൊരു കാര്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ഗുഡു ആണെങ്കിൽ എവിടെ കൊണ്ടിട്ടോ അവിടെ കിടക്കും. അവൻ അങ്ങനെ ഭയങ്കര എനർജി ആയിട്ട് കാഴ്ചകൾ കാണുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തുകൂടി ഉണ്ടായിരുന്നില്ല. ഈ സാധനത്തിന് വെച്ചാണോ നീ ഏലിയനെ ഉണ്ടാക്കാൻ പോകുന്നേന്ന് ഷെന്നിനോട് ഇതിന്റെ സംവിധായകനൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ലങ് അങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന സമയം നമ്മുടെ ഷക്കി എങ്ങനെയൊക്കെയോ ഈ ഭാഗത്തേക്ക് വരികയാണ്. ഷക്കി നമ്മുടെ ഗുഡുവിനെ കണ്ട അപ്പ തന്നെ ലങ്ങിനോട് പോയിട്ട് ഇവനെ ഞാൻ കൊണ്ടുപോയിക്കോട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ അമ്മയെ തേടി നടക്കുവാണ്, എന്റെ അനിയനാണ് ഇവനൊക്കെ പറയുവാണ്. ലങ്ങിന് അന്നേരം പാവം തോന്നിയിട്ട് ഷെന്നിനോട് പറഞ്ഞു, ഇവര് രണ്ടുപേരെയും നമുക്ക് വെറുതെ വിടാമെന്ന്. ഷക്കിയുടെ കയ്യിലെ ബാർകോഡ് വെച്ച് ആ ബാർകോഡ് ഏത് റെസ്റ്റോറന്റിന്റെ ആണോ അവിടേക്ക് ഷെന്നും ലങ്ങും കൂടെ ഇവരെ എത്തിക്കുകയാണ്. അവിടെ ഒരുപാട് കറി മസാലകളുടെ പാക്കറ്റിന് പുറത്തായിട്ട് കോഴിയുടെ ചിത്രം കണ്ട് ദേ നമ്മുടെ അമ്മ ഇരിക്കുന്നടാ, ദേ നമ്മുടെ അമ്മ ഇരിക്കുന്നടാ എന്ന് നമ്മുടെ ഷക്കി പറയാൻ തുടങ്ങി. ഷോ, അമ്മയെ വിളിച്ചിട്ട് മിണ്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ഷക്കി ഭയങ്കര കരച്ചിലാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരുന്ന കുക്ക്, ഏയ് നിങ്ങളിങ്ങനെ കരയാതെ, അതൊക്കെ വെറും പടമാണ്, ഞങ്ങൾ ഇവിടേക്ക് കോഴികളെ വാങ്ങുന്നത് തൊട്ടടുത്തുള്ള ഒരു ഫാമിലാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, അവിടേക്ക് പോകാമെന്ന്. പക്ഷെ ഗുഡുവിനെ കണ്ട ഈ കുക്ക് ചോദിക്കുന്നുണ്ട്, നീ ചെയ്യാനായിരിക്കുന്നല്ലോ, നീ അങ്ങനെ പോകുന്നുണ്ടോ അതോ നിന്നെ ഞാൻ വല്ല വിഭവവും ആക്കണോ എന്ന് ചോദിക്കുവാണ്. ഗുഡു പറഞ്ഞു, എന്നെ ഒരു ഓംലെറ്റ് ആക്കി തരുവാണെങ്കിൽ നല്ലതായിരുന്നു എന്ന്. എന്നാ പക്ഷേ ഷക്കി അത് സമ്മതിച്ചില്ല. നമ്മൾ അമ്മയെ കാണാനായിട്ട് പോകുക, നമ്മൾ എന്തായാലും അമ്മയെ കാണും എന്ന് തന്നെ പറഞ്ഞ് ഗുഡുവുമായിട്ട് ഷക്കി വീണ്ടും യാത്ര തുടർന്നു. എന്നാൽ ഈ യാത്രക്കിടയിൽ ഒരു പ്രാവ് നമ്മുടെ ഗുഡുവിനെയും എടുത്തോണ്ട് പോകുവാണ്.
ഷക്കി പതിയെ പതിയെ കുണുങ്ങി കുണുങ്ങി പ്രാവിന്റെ അടുക്കലേക്ക് ചെന്നു. ഗുഡുവിനെ പ്രാവ് എടുത്തോണ്ട് പോയത് അതിന്റെ മക്കൾക്ക് തിന്നാൻ കൊടുക്കാനായിരുന്നു. അവിടെ എത്തിയ ഷക്കി അതെന്റെ അനിയനാ, അതിനെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് ഗുഡുവിനെയും എടുത്തോണ്ട് വീണ്ടും താഴേക്ക് തന്നെ വരികയാണ്. ഒരു പോസ്റ്റിന്റെ പൊക്കത്ത് രാവിലെ ആകുന്നിടം വരെ അവരിരുന്നു. ശേഷം നമ്മുടെ ഷക്കി ഗുഡുവിനെയും തലയിൽ വെച്ചുകൊണ്ട് താഴേക്ക് ഒരു ഒറ്റ ചാട്ടമായിരുന്നു. നീ പേടിക്കാതിരിക്കണേ, നമ്മൾ കുറച്ചു കഴിഞ്ഞ അമ്മയെ കാണുവേ എന്നൊക്കെ നമ്മുടെ ഷക്കി ഗുഡുവിനോട് പറയുന്നുണ്ടായിരുന്നു. താഴേക്ക് പതുക്കോ എന്ന് പറഞ്ഞ് അവര് വീഴുകയാണ്. എന്നാൽ ഈ വേദന കൊണ്ടൊന്നും എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് ഗുഡു പറഞ്ഞു. കാരണം നീ എന്നെ എന്റെ അമ്മയുടെ അടുത്തേക്ക് എത്തിച്ചല്ലോ എന്നും പറയുകയാണ്. അവരങ്ങനെ ആ കോഴി ഫാമിലേക്ക് എത്തി. അവിടെ ഗുഡുവിനെ പോലെ വേറെയും ഒരുപാട് മഞ്ഞ കരുക്കളെ നമ്മുടെ ഷക്കി കാണുകയാണ്. അവിടെയുള്ള കോഴികളോട് ഞങ്ങളുടെ അമ്മയാണോ നിങ്ങൾ, ഞങ്ങളുടെ അമ്മയാണോ നിങ്ങൾ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ഷക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അവിടെ നീല മുട്ട പെറുക്കുന്ന ഒരു വൃദ്ധയായ സ്ത്രീയെ കാണുന്നുണ്ട്. അവരെ നമുക്ക് യിൻ എന്ന് വിളിക്കാം. യിന്നിനോട് പോയി ഷക്കി കാര്യം പറഞ്ഞു. അപ്പോഴാണ് ഗുഡു പറയുന്നത് ഞാനും ഇതുപോലെ ഒരു നീല മുട്ടയുടെ അകത്ത് നിന്നാണ് വന്നത് എന്നുള്ള കാര്യം. യിൻ പറഞ്ഞു, ഈ മുട്ട നാലെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം അറിയാതെ ഞാൻ കടകളിലേക്ക് കൊടുത്തയച്ചു. അപ്പോ ഈ മുട്ടയിട്ട കോഴിയല്ലേ എന്റെ അമ്മ എന്ന് ഷക്കി ചോദിക്കുവാണ്. അപ്പോഴാണ് ഗുഡുവും ഷക്കിയും ശരിക്കും സഹോദരങ്ങൾ അല്ല എന്നുള്ള കാര്യം ഷക്കിക്ക് മനസ്സിലാവുന്നത്. ഗുഡുവിന്റെ അമ്മ അവിടെ തന്നെയുണ്ട്, അവളുടെ പേര് കാന എന്നാണ്. പക്ഷെ ഷക്കിയുടെ അമ്മ അതിവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല എന്ന് യിൻ പറയുകയാണ്. ഇത് കേട്ട് ഷക്കിക്ക് ഒരുപാട് വിഷമാകുവാണ്. ഷക്കി മാറി നിന്ന് കരയാനായിട്ട് തുടങ്ങി. അപ്പൊ ഗുഡുവിന്റെ അമ്മയെ ഗുഡു ചോദിക്കുമ്പോ യിൻ നോക്കുന്നുണ്ട്. പക്ഷേ കാന എന്ന് പേരുള്ള ആ കോഴിയെ അവരുടെ ഭർത്താവ് ദേ ഇപ്പൊ അങ്ങ് വിറ്റിട്ടുള്ളൂ എന്ന് ഭർത്താവ് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ യിൻ അവരുടെ പിറകെ ഓടിയിട്ട് ഈ വണ്ടി നിർത്തു, ആ കോഴിയെ ഞങ്ങൾ വിൽക്കുന്നില്ല എന്ന് പറയുന്നു. എന്നാൽ അതിനു മുൻപായിട്ട് ഷക്കി ആ വണ്ടിയുടെ മുന്നിൽ കയറി നിന്ന് കനയെ പുറത്തേക്ക് ഇറക്കിപ്പിക്കുകയാണ്. വീണ്ടും ഷക്കി നമ്മുടെ ഗുഡുവിനോട്, അല്ല നിന്റെ അമ്മ എന്റെയും അമ്മയല്ലേ എന്ന് ചോദിക്കുന്നു. അമ്മയെ കണ്ട സന്തോഷത്തിൽ ഗുഡു ഇനി ഞാൻ എന്തായാലും ചെയ്യാനായിട്ട് കാത്തു നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് യിന്നിന്റെ പ്ലേറ്റിലേക്ക് വീഴുകയാണ്. അങ്ങനെ ആ പ്ലേറ്റിൽ നിന്ന് ഗുഡുവിനെ യിൻ കഴിക്കുന്നു. പിന്നീട് നമ്മൾ നമ്മുടെ യിന്നും ഭർത്താവും കൂടി ഒന്നിച്ചിരിക്കുന്ന സമയത്ത് ഷക്കിയെ നോക്കിക്കൊണ്ട് ഭർത്താവ് പറയുന്നുണ്ട്, മറ്റുള്ള കോഴി കുഞ്ഞുങ്ങളെക്കാള് വലിയതാണല്ലോ ഇവൻ, അപ്പൊ ഇവന്റെ അമ്മ ആ കാനയല്ലേ, അപ്പൊ കാന തന്നെയാണ് നമ്മുടെ ഷക്കിയുടെയും അമ്മ. ഇപ്പൊ കാനയാണെങ്കിൽ മറ്റൊരു നീല കോഴിമുട്ട കൂടി താഴേക്കിട്ട് പൊട്ടിച്ച് മറ്റൊരു ഗുഡുവിനെ കൂടി ഉണ്ടാക്കുന്ന കാഴ്ച കാണിച്ചുകൊണ്ടാണ് ഈ ഒരു കുട്ടി ഫിലിം അവസാനിക്കുന്നത്. Gudetama an excellent adventure എന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഒരു കൊച്ചു ഷോർട്ട് മൂവിയാണിത്. സോ വളരെ സിമ്പിളായിട്ട് ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള യാത്ര പറഞ്ഞിട്ടുള്ള ഒരു സിനിമ, അത്ര മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ക്ലിയർ ആയിട്ടുള്ള ഒരു മൈൻഡോട് കൂടി കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു കൊച്ചു ഷോർട്ട് വീഡിയോ ആണ്. സോ കാണാനായിട്ട് ചാൻസ് കിട്ടുവാണെങ്കിൽ കാണുക കേട്ടോ. ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്.
നിങ്ങളുടെ ലൈക്കുകളുടെ കൗണ്ട് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. നമ്മുടെ വീഡിയോസ് കാണാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കാം. കൂടെ തന്നെ ബെല്ലൈക്കണിൽ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എല്ലാ കാര്യങ്ങളും കമന്റ് ബോക്സിലൂടെ നമ്മളോട് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്കെന്നാ വീണ്ടും കാണാവേ. അതുവരേക്ക് സേഫ് ആയിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണേ. ബൈ.